ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛനും ശ്രീകാന്തും കൂടി വിഷമത്തോടെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, നമുക്ക് പോകണ്ടായിരുന്നല്ലോ അച്ഛാ എന്ന് ചോദിക്കുകയാണ്. നിൻ്റെ അമ്മയ്ക്കല്ലായിരുന്നു നിർബന്ധം, ഞാൻ വിളിച്ചാൽ വരുന്നല്ലേ അവൾ പറഞ്ഞത് എന്നൊക്കെ പറയാണ്. എന്തായാലും അവൾക്ക് എന്തോ ഒരു സംശയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് മോനെ എന്ന് പറയാൻ കേട്ടോ. എന്താ അച്ഛാ എന്ന് ചോദിക്കാൻ കേട്ടോ. അവൾ പറഞ്ഞത് നീ ശ്രദ്ധിച്ചില്ലേ? അച്ഛൻ ചില തീരുമാനങ്ങൾ എടുത്തതുപോലെയാണ് ഞാനും ചില തീരുമാനങ്ങൾ എടുത്തതെന്ന്. അപ്പോൾ എന്തായാലും വിധവാവേഷം കിട്ടി ആ താലി അഴിച്ചു മാറ്റി ദർശനമായിട്ടുള്ള കല്യാണത്തിനോട് സമ്മതിച്ചതല്ലേ, അതിനുശേഷമല്ലേ നമ്മൾ അവനെ ഇല്ലാതാക്കാനായിട്ടുള്ള തീരുമാനം എടുത്തത്, അതെങ്ങാനും അവൾ അറിഞ്ഞു കാണുമോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ശ്രീകാന്തിനും അതിൽ ചെറിയൊരു സംശയം തോന്നുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അവളിങ്ങനെ ഒരു പിടിവാശി പിടിച്ചിങ്ങായിട്ട് അവിടെ തന്നെ നിൽക്കുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ശ്രീകാന്തും പറയുന്നുണ്ട്, അച്ഛൻ പറഞ്ഞത് ശരി തന്നെയാണ്, അതുകൊണ്ട് തന്നെയായിരിക്കും ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. നീ ആരെങ്കിലോട് പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അച്ഛൻ, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വേദ മഹാദേവൻ്റെ വിഗ്രഹത്തിനടുത്ത് നിന്നിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവമേ, എൻ്റെ വീട്ടുകാർക്ക് എന്താണ് പറഞ്ഞാൽ മനസ്സിലാവാത്തത്? ഞാൻ തിരിച്ചു ചെല്ലില്ല എന്ന് അവരോട് പറഞ്ഞതല്ലേ, പിന്നെ വീണ്ടും വീണ്ടും അവരെന്തിനാണ് അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തായാലും വിക്രം അത്ര മോശപ്പെട്ട ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്തിരി നന്മയൊക്കെ ഉള്ളൊരു മനുഷ്യനാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഈ പ്രശ്നങ്ങളിങ്ങനെ നീളാനാണ് സാധ്യത അല്ലേ? അതുകൊണ്ട് എനിക്ക് ഇതൊക്കെ നേരിടാനുള്ള ഒരു ശക്തി തന്നെ ഭഗവാനെ എന്നൊക്കെ പറയുന്നത് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ശ്രീജ പച്ചക്കറി അരിയാണ് കേട്ടോ. നന്ദിനിയാണെന്നുണ്ടെങ്കിൽ ഫോൺ കണ്ടുകൊണ്ടിരിക്കുന്നത്. നീ എന്ത് ചെയ്യാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ സീരിയൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് ചെമ്പനീർ പൂന്നൊക്കെ നന്ദിനി പറയട്ടോ. അത് പിന്നെയും ചെയ്യാം, നീ തന്നെ സഹായിക്കാൻ പറയട്ടോ. അപ്പോഴേക്കും വേദ വരും കേട്ടോ. വേദ വന്നിട്ട് ഞാൻ സഹായിക്കാൻ ശ്രീജേച്ചി എന്ന് പറയുമ്പോഴേക്കും നന്ദിനി ഓടി വന്നാൽ കസേരയിലിരിക്കും കേട്ടോ. അപ്പം എന്നിട്ട് പച്ചക്കറി അരിയാൻ തുടങ്ങും കേട്ടോ. ഓ, നീയും കൂടെ കൂടുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അന്നേരം വേദ പറയുന്നുണ്ട്, ശരി വേറൊരു കത്തി തന്നാൽ ഞാനും ഇതൊക്കെ അരിയാൻ സഹായിക്കാന്നൊക്കെ പറയും. അപ്പം നന്ദിനി പറയും, ഓ അതിനിതൊക്കെ അറിയോ, ഒരുപാട് വേലക്കാരികളുള്ള വീടല്ലേ, അപ്പോൾ പിന്നെ ഇതൊക്കെ എങ്ങനെ അറിയാനാണെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുക എന്ന് പറഞ്ഞിട്ട് നന്ദിനിയുടെ കയ്യിൽ നിന്ന് ആ കത്തിയും പച്ചക്കറിയും വാങ്ങിച്ചു കഴിഞ്ഞിട്ട് വേദ അരിഞ്ഞു തുടങ്ങാൻ കേട്ടോ. ആ സമയത്ത് അമ്മ അവിടേക്ക് ശ്രീജയെന്ന് വിളിച്ച് വരുന്നു കാണുമ്പോഴേക്കും വേഗം തന്നെ അത് അവിടെ വെച്ചിട്ട് ഒരു മൂലയ്ക്ക് പോയിട്ട് അടങ്ങി ഒതുങ്ങിയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അമ്മയാണെന്നുണ്ടെങ്കിൽ വേദന നോക്കുന്നുണ്ട്. അപ്പോൾ വേദ ഒന്നും ചെയ്യാത്ത പോലെ ഇങ്ങനെ അവിടെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ അമ്മ വേദന നോക്കിയിട്ടൊന്ന് ചിരിക്കും. അതിനുശേഷം ശ്രീജനോട് പറയുന്നുണ്ട്, മോളെ ഇവിടുത്തെ ജോലി കഴിഞ്ഞിട്ടുണ്ട്, നീ അടുക്കളപ്പുറത്തോട്ട് വരണേ എന്ന് പറയും. ആ ശരി അമ്മയെന്ന് പറയും. പിന്നീട് കാണിക്കുന്നത് വിക്രം പാർട്ടി ഓഫീസിലേക്ക് വരികയാണ് കേട്ടോ. ഓഫീസിലേക്ക് വരുന്ന സമയത്ത് ഒരാളെല്ലാവരും കൂടി ഇടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് അവരുടെ പാർട്ടിയിലത്തെ ഒരാൾ തന്നെയാണ്. അപ്പോൾ എന്നിട്ട് ശ്രീനിവാസൻ സാറ് ഇങ്ങനെ ആ മതി, ഇനി അയാളെ കൊണ്ടുപോയിക്കോളാൻ പറയും കേട്ടോ. അപ്പോൾ വിക്രം അയാളോട് ശ്രീനിവാസൻ സാറിനോട് ചോദിക്കുന്നുണ്ട്, സാർ ഇത് നമ്മുടെ പാർട്ടിക്കാരൻ തന്നെയല്ലേ എന്ന് ചോദിക്കും കേട്ടോ. അതെ, അന്ന് വെച്ചിട്ട് മറ്റുള്ളവരെ നമ്മുടെ പാർട്ടിക്കാരനെന്ന് വിചാരിച്ചിട്ട് അത് മറ്റുള്ളവരെ തെറി പറയാനുള്ള ലൈസൻസ് ഒന്നുമല്ല. അവൻ ഇന്നലെ ചെയ്തത് എന്താണെന്നറിയോ? ഞാൻ ഇലക്ഷനിൽ ജയിച്ച ആ ഒരു സന്തോഷത്തിന് അവൻ കുറച്ച് മിനുങ്ങിയിട്ടുണ്ടായിരുന്നു. അത് പോട്ടെ, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. പക്ഷേ എന്നുവെച്ചിട്ട് എതിർ പാർട്ടിക്കാരൻ്റെ വീട്ടിൽ ചെന്ന് തെറി പറയാനുള്ള ലൈസൻസാണോ അത്? അവനെ വേറെ പാർട്ടിയിലത്തെ ആയിരുന്നു. അന്നേ അവൻ നമ്മുടെ പാർട്ടിയിലേക്ക് വന്നപ്പോൾ എനിക്ക് ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇവനൊരു ഒറ്റുകാരനാണോന്ന്. ഇപ്പം എനിക്കത് പൂർത്തിയായി എന്നൊക്കെ പറയട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം വിക്രത്തിനോട് ശ്രീനിവാസൻ സാറ് ചോദിക്കുകയാണ്, എല്ലാ നിനക്ക് ഞാനൊരു ജോലി തന്നെന്ന് പറഞ്ഞിട്ട് നീ ഇതിൽ വലിയ പൊല്ലാപ്പൊക്കെ ഉണ്ടാക്കി വെച്ചല്ലോ എന്ന് ചോദിക്കാൻ കേട്ടോ. അത് പിന്നെ അതങ്ങനെ പറ്റിപ്പോയി സാർ എന്ന് പറയാനായിട്ട്. എന്നിട്ട് വിക്രം അവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറയാണ്. ആ ശരിയാണ്, ഒരാണിൻ്റെ മുഖത്ത് ഒരു പെണ്ണടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പ്രശ്നമൊക്കെ തോന്നും എന്നൊക്കെ പറയാണ് കേട്ടോ. പക്ഷേ എന്നാലും ജില്ലാ ജഡ്ജിയുടെ മോളെ കയറി താലി കെട്ടേണ്ട കാര്യം നിനക്ക് ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഇനിയിപ്പോൾ ബൈ എലക്ഷൻ വരികയാണ്, അത് ഇത് എതിർ പാർട്ടിക്കാർ ഇതൊരു വിഷയമായിട്ട് പൊക്കിയെടുക്കുന്നില്ലെങ്കിൽ നീ അതിനെ ഭാര്യയായിട്ട് സ്വീകരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വീട്ടുകാരെ തിരിച്ചു കൊണ്ട് ഏൽപ്പിക്കാന്ന് പറയാം കേട്ടോ. അപ്പോൾ വിക്രം പറയും, ഞാൻ ഉടനെ തന്നെ വേണ്ടത് ചെയ്തോളാം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ആ ശരി, ഇനി ഇതൊരു ചിലപ്പോൾ ഈ മൂടി വയ്ക്കപ്പെട്ട വാർത്തയായിരിക്കും ആ സമയത്ത് പുറത്തു വരുന്നത്, അതിനൊരു കാരണം നീ ആവരുതെന്ന് പറയും കേട്ടോ. എൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഉണ്ടാവില്ല എന്നൊക്കെ വിക്രം പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ എനിക്കറിയാടാ, നിന്നെ എനിക്ക് നന്നായിട്ട് അറിയാലോ, എന്തായാലും പാർട്ടിക്കാർക്ക് ഒരു വിഷയമാവരുതെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ എന്നൊക്കെ പറയും. അന്നേരം വിക്രം പറയുന്നുണ്ട്, ശരി ഞാൻ വേണ്ടത് ചെയ്തോളാം എന്നൊക്കെ പറയും കേട്ടോ. ആ എന്നാ വാ നീ എന്ന് പറഞ്ഞിട്ട് വിക്രത്തിനെ വിളിച്ച് ആൾ ശ്രീനിവാസൻ സാറ് പോവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ശ്രീജയുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ശ്രീജ വേദയുടെ അടുത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. ഭക്ഷണം കൊടുക്കുകയാണ്. അപ്പോൾ കഴിക്കും മോളെ, ഇന്നലെ തന്നെ വെറുതെ ഒന്ന് കഴിച്ചു എന്ന് വരുത്തിയുള്ളൂ, ഇത്തിരിയെങ്കിലും കഴിക്കുക. അപ്പോൾ വേണ്ട ശ്രീജ അടുത്ത് എനിക്ക് വേണ്ട, നിർബന്ധിച്ചപ്പോഴും കഴിക്കുന്നില്ല കേട്ടോ വേദ. ഈ സമയത്ത് അമ്മ ആണെന്നുണ്ടെങ്കിൽ ജനലിൻ്റെ ഇടയിൽ കൂടെ നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് നന്ദിനി അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീജ ഭക്ഷണം കൊണ്ട് തിരികെ വെക്കുമ്പോൾ ആ കുട്ടി കഴിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടി കഴിക്കാൻ കൂട്ടാക്കുന്നില്ല എന്ന് പറയാണ് കേട്ടോ. ഓ പട്ടിണി ഇരുന്നിട്ട് ചിലർ കാര്യം സാധിക്കാനായിട്ട് ഒക്കെ തീരുമാനിക്കാറില്ലേ, ഇതിപ്പോൾ അതുപോലെയായി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ശ്രീജ പറയും, അമ്മേ അമ്മ ഭക്ഷണം കഴിക്കാൻ വായോ എന്ന് പറയട്ടോ. വേണ്ട എനിക്ക് വേണ്ട. അപ്പോൾ നന്ദിനി പറയും, എനിക്ക് മനസ്സിലായി അമ്മ ഇന്നലെ തുടങ്ങി ശരിക്കും ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, ആ കുട്ടി കഴിക്കില്ല എന്ന് വിചാരിച്ചിട്ട് അമ്മ എന്തിനാ കഴിക്കാതിരിക്കുന്നതെന്ന് പറയട്ടോ. അമ്മയ്ക്ക് അച്ഛൻ പറഞ്ഞതൊക്കെ ഓർമ്മയില്ലെന്ന് പറയട്ടോ. അപ്പോൾ നന്ദിനി നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞിരിക്കാം, അച്ഛൻ ആ കുട്ടീനെ മരുമകളായിട്ട് അംഗീകരിക്കില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഈ വീട്ടിലെ അതിഥിയാണ്, കുട്ടിക്ക് ഭക്ഷണവും മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ആ കുട്ടിക്ക് കൊടുക്കാനുള്ള അവകാശം നമുക്കുണ്ട്. അപ്പോൾ എങ്കിൽ പിന്നെ അമ്മ വന്ന് ഭക്ഷണം കഴിക്കാൻ പറയുമ്പോൾ അതിഥികൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ എങ്ങനെയാണ് ഞാൻ കഴിക്കുക, എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ പോകും കേട്ടോ. അപ്പോൾ വേദയ്ക്കത് ഭയങ്കര വിഷമാവുന്നുണ്ട് കേട്ടോ. എന്തായാലും താൻ കാരണമല്ലേ അമ്മ ഭക്ഷണം കഴിക്കാതിരിക്കുന്നതെന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. പെട്ടെന്ന് അവിടേക്ക് ഒരു പച്ചക്കറിക്കാരി വരികയാണ് കേട്ടോ. വേദയാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഫോൺ എടുത്ത് അവിടേക്ക് ഓടിച്ചെന്നിട്ട് ചേച്ചി എനിക്ക് കുറച്ച് പച്ചക്കറി വേണമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ആ ചേച്ചി ചോദിക്കും, ആ മോളെ വിക്രം ഒരു പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടി കൊണ്ടുവന്നു എന്ന് പറഞ്ഞു, അത് മോളാണോ എന്ന് ചോദിക്കും കേട്ടോ. ആ അതെ എന്നും പറയും കേട്ടോ വേദ. എന്നിട്ട് ഏത് പച്ചക്കറിയാണ് മോൾക്ക് വേണ്ടത്? അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കാരണം വേദയ്ക്ക് കുക്കിംഗ് അറിയില്ല, പച്ചക്കറി ഏതാണെന്നൊന്നും അറിയില്ല, എല്ലാത്തിനും കുറച്ച് എടുക്കുമെന്ന് പറയും കേട്ടോ. അങ്ങനെ എല്ലാത്തിനും കുറച്ചെടുത്തിട്ട് പൈസ ചോദിക്കുമ്പോൾ അവർ പൈസ വേണ്ട, ഞാൻ വിക്രത്തിനോട് കണക്ക് പറഞ്ഞോളാം. അത് വേണ്ട, വിക്രത്തിനോടുള്ള കണക്ക് വിക്രത്തിനോട് പറഞ്ഞാൽ മതി, ഇത് ഞാൻ തരാമെന്ന് പറയട്ടോ. വിക്രത്തിനോടുള്ള കണക്ക് എത്ര പറഞ്ഞാൽ തീരൂല മോളെ, ഇങ്ങനൊരു സഹായം അവൻ ചെയ്തു തന്നത് വലിയ ഉപകാരമാണെന്നൊക്കെ പറയട്ടോ. അപ്പോൾ വിക്ര ചേച്ചിനെ സഹായിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി വേദയ്ക്ക്. എങ്കിലും വേദ പൈസ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിട്ടാണ് കേട്ടോ പോരുന്നത്. പിന്നീട് അകത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഈ പച്ചക്കറി കിറ്റ് കാണുമ്പോൾ നന്ദിനി പറയും, ഓഹോ ഒരു കിറ്റ് പച്ചക്കറി ഉണ്ടല്ലോ, ലോകം മുഴുവനുള്ള പച്ചക്കറി കഴിച്ചിട്ടുണ്ടല്ലോ, എന്താ സലാഡ് ഉണ്ടാക്കാനാണോ എന്ന് ചോദിക്കും കേട്ടോ. അതെന്താ സലാഡ് ഉണ്ടാക്കണത്, എന്താ പാചകം ചെയ്ത് കഴിക്കാൻ പറ്റൂലേ എന്ന് ചോദിക്കും കേട്ടോ. അന്നേരം ശ്രീജ അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിന് വേദിക്കൊന്നും അറിയില്ല എന്നാണല്ലോ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ആര് പറഞ്ഞു അറിയില്ല എന്ന്, എനിക്ക് നന്നായിട്ട് പാചകം ചെയ്യാനറിയാം, അത് നിറയെ വേലക്കാരികളുള്ള വീട്ടിലാണ് ഞാൻ ജനിച്ചതെന്നുള്ളത് ശരിയാ, എന്ന് വെച്ചിട്ട് എനിക്ക് കുക്കിംഗ് അറിയാണ്ടൊന്നുമില്ല, എനിക്ക് നന്നായിട്ട് പാചകം ചെയ്യാനറിയാം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അത് തള്ളാണെന്നുള്ളത് ശ്രീജയ്ക്ക് മനസ്സിലാവാൻ കേട്ടോ. നന്ദിനിയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടാത്ത പോലെ തിരിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഈ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കഴിച്ചാൽ മാത്രമല്ലേ കുഴപ്പമുള്ളൂ, എനിക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കണോണ്ട് കുഴപ്പമില്ലല്ലോ. ശ്രീ ചേച്ചി എനിക്ക് കുറച്ച് മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ തരണേ. ഓ അതൊക്കെ ഇവിടെ തന്നെ, ഇവിടെ നിന്ന് ഞങ്ങൾ തന്നെ ഉണ്ടാക്കി കാശ് കൊടുത്ത് മേടിച്ച് വെച്ചിട്ടുള്ളതാ, ഇതും കൂടിയിട്ടേ ആ പലചരക്കടയിൽ പോയിട്ട് മേടിച്ചോ എന്ന് പറയട്ടോ നന്ദിനി. അപ്പോഴേക്കും അമ്മ ഇങ്ങനെ നോക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അമ്മ പറയും നന്ദിനി എന്ന് വിളിക്കും കേട്ടോ. ആ കുട്ടി അപ്പോൾ ശ്രീജനോട് പറയും, ശ്രീജെ ആ കുട്ടിക്ക് ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ കൊടുക്ക് എന്ന് പറയും കേട്ടോ. അപ്പോൾ ശ്രീജയ്ക്ക് അതൊട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ ശ്രീജയുടെ മുഖത്ത് നോക്കിയിട്ടൊന്നൊരു പരിഹാസത്തോടെ വേദ ചിരിച്ചിട്ട് അകത്തേക്ക് പോകും കേട്ടോ. ശ്രീജയുടെ മുഖത്തല്ല, സോറി, നന്ദിൻ്റെ മുഖത്ത്. അതിനുശേഷം ശ്രീജ വന്നിട്ട് ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കാണ് കേട്ടോ. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളകുപൊടി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നോരോന്ന് എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ആ ശരി ശരി ശ്രീജേച്ചി, ശ്രീജേച്ചി പൊക്കോ എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് പച്ചക്കറി എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇതൊന്നും കട്ട് ചെയ്യാനും അറിയൂല, ഒന്നും വെക്കാനും വേദയ്ക്ക് അറിയില്ല കേട്ടോ. അപ്പോഴാണെന്നുണ്ടെങ്കിൽ നന്ദിനി വന്നിങ്ങനെ എത്തിച്ച് നോക്കുന്നുണ്ട്, എന്താണ് ചെയ്യുന്നതെന്ന് അറിയാലോ എന്നൊക്കെ ഞാൻ ആലോചിച്ചിട്ട്. പക്ഷേ വേദയാണെന്നുണ്ടെങ്കിൽ നിൽക്കിട്ട്, ഓ ദൈവമേ, ഇവരെന്തിനാണ് എൻ്റെ പിന്നിൽ കൂടെ അങ്ങനെ എത്തിച്ച് നോക്കുന്നത്, എനിക്കിത് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിക്കാൻ കേട്ടോ. എന്നിട്ട് ജനലിൻ്റെ ഇടയിൽ കൂടെ ശ്രീചേച്ചി കുറുമയോ വെജിറ്റബിൾ പുലാവോ ഉണ്ടാക്കാല്ലേ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നന്ദിനി ഓ വെജിറ്റബിൾ പുലാവ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോഴാണ് വേദയ്ക്ക് ഫോണിൻ്റെ കാര്യം ഓർമ്മ വന്നപ്പോൾ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് വെച്ചിട്ട് ആ ഇതിനെന്താ നെറ്റിൽ നോക്കാലോ എന്ന് പറഞ്ഞിട്ട് നെറ്റിൽ കുക്കിംഗ് വീഡിയോസ് ഓൺ ചെയ്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം രണ്ട് സവാള എടുത്തിട്ട് ഇനി സവാളയിൽ നിന്നും തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം എടുത്തിട്ട് ഇങ്ങനെ തട്ടുകയാണ് കേട്ടോ മുകളിലേക്ക്. പെട്ടെന്ന് തന്നെ സവാള വന്ന് നന്ദിനിയുടെ നെറ്റിലിടിക്കുകയാണ് കേട്ടോ. അയ്യോ എൻ്റെ അമ്മേന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിലവിളിക്കട്ടോ. അയ്യോ സോറി സോറി സോറി, ഇത് it's my mistake sorry എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ വേദ. നന്ദിനിയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കൊട്ട് കിട്ടോട് കൂടിയിട്ട് വേഗം തന്നെ ശ്രീജയുടെ അടുത്ത് വന്നിരുന്നിട്ട് തല ഒഴിയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വേദ അങ്ങനെ പച്ചക്കറികളൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നോരോന്നായിട്ട് എടുത്ത് അരിയുന്നുണ്ട് കേട്ടോ. പല രീതിയിൽ പല സൈസിലൊക്കെയാണ് അരിയുന്നത്. എല്ലാതും കൂടി അരിഞ്ഞതിന് ശേഷം ഒരു കുക്കർ എടുത്ത് ആ കുക്കറിലേക്ക് എല്ലാതും കൂടി ഇട്ടിട്ട് മഞ്ഞപ്പൊടി മല്ലിപ്പൊടി മുളക് പൊടി ഒക്കെ ഇട്ടിട്ട് കുക്കറിലിട്ടിട്ട് വിസിലൊക്കെ വെച്ചിട്ട് അകത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. എന്താവുന്നൊന്നും അറിയില്ല. പിന്നീട് കാണിക്കുന്നത് വേദര വീടാണ്. അമ്മ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, കരഞ്ഞോ, ഇഷ്ടമാതിരി കരഞ്ഞോ എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ വേദ അച്ഛനാണെന്നുണ്ടെങ്കിൽ വേദ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ് കേട്ടോ. അച്ഛൻ ചില തീരുമാനങ്ങൾ എടുത്തതുപോലെ ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തതെന്ന് പറയാം കേട്ടോ. എന്നിട്ട് ശ്രീകാന്ത് അമ്മയുടെ അടുത്ത് വന്ന് പറയുകയാണ്, അമ്മ പറഞ്ഞിട്ടല്ലേ ഞാനും അച്ഛനും കൂടെ അവിടെ പോയത്, ഇതുവരെ അച്ഛൻ എല്ലാവരും ബഹുമാനത്തോടെ ഒരു ദൈവത്തെ കാണുന്നത് പോലെയല്ലേ കണ്ടത്, പക്ഷേ എന്നിട്ടും അച്ഛൻ അവിടെ നിന്ന് അപമാനിക്കപ്പെട്ട് ഇറങ്ങി പോകുന്നില്ലേ, എന്റെ കാര്യം പോട്ടെ, പക്ഷെ അച്ഛന്റെ കാര്യം ഒന്ന് ഓർത്തു നോക്കിയെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും അമ്മ പറയാണ്, എന്റെ കുട്ടീനെ അവർ പേടിപ്പിച്ച് വെച്ചിരിക്കുന്നതാണെങ്കിലോ പേടിച്ചിട്ടായിരിക്കും, അച്ഛന്റെ ജീവൻ എന്തെങ്കിലും അപകടം സംഭവിച്ചാലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും എന്റെ കുട്ടി അങ്ങനെയൊക്കെ പറഞ്ഞതെന്നൊക്കെ അമ്മ പറയാണ് കേട്ടോ. അപ്പോൾ വർഷ പറയുന്നുണ്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പണമായിരിക്കും അവരുടെ ഉദ്ദേശം, അതിന് വേണ്ടിയിട്ടായിരിക്കും അവരങ്ങനെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയും, വർഷേ അവരെന്തായാലും പണത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവരല്ല, അത് അവരുടെ സംസാരത്തിൽ നിന്ന് കേട്ടാൽ അറിഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കും കേട്ടോ. ആ സമയത്ത് ചിലപ്പോൾ ശ്രീകാന്ത് പറയാണ്, ചിലപ്പോൾ അത് തന്നെയായിരിക്കും അവരുടെ ഉദ്ദേശം, പതുക്കനെ പതുക്കനെ ആ ഒരു പണത്തിന്റെ ആവശ്യത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ ചില അഭിനയങ്ങളൊക്കെ നടത്തുന്നതെന്ന് പറയുമ്പോഴത്തേക്കും ദീപ്തി പറയും, പണം തന്നെയാണ് അവരുടെ ഉദ്ദേശം, വർഷയെടുത്തി പറഞ്ഞത് കറക്റ്റാണെന്ന് പറയും കേട്ടോ. എന്നിട്ടൊരു വീഡിയോയുമായിട്ട് വരണതാ, ഈ വീഡിയോ ഒന്ന് നോക്കിയെന്ന് പറഞ്ഞിട്ട് അച്ഛനെ കൊണ്ട് കാണിച്ചു കൊടുക്കുന്ന കാണിച്ചിട്ട് കേട്ടോ എപ്പിസോഡ് അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.